പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, Karuvarakundu Darunnajathu Islamic Centre GCC committee യത്തീംഖാനയിലെ അനാഥ അഗതി കുട്ടികൾക്ക് നൽകുന്ന പെരുന്നാൾ പുടവ ഇന്ന് ഞായറാഴ്ച അതിൻ്റെ ഉദ്ഘാടന കർമ്മം നടത്തി. അവർ തെരഞ്ഞെടുത്ത് അവരെ കൊണ്ടുപോയി ടെക്സ്റ്റൈൽസിൽ നിന്ന് സെലക്ട് ചെയ്ത ഡ്രസ്സുകളാണ് കൈമാറ്റം നടന്നത്. ദാറുന്നജാത്ത് നാഷണൽ കമ്മിറ്റി മുൻ ട്രഷറർ അബ്ദുഹാജി പുളിയക്കുന്നിന് അധ്യക്ഷത വഹിച്ചത്. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം ദാറുന്നജാത്ത് വർക്കിംഗ് സെക്രട്ടറിയുമായ ഉസ്താദ് വാക്കോട് മെയ്തീൻകുട്ടി ഫൈസി പെരുന്നാൾ പുടവ വിതരണോദ്ഘാടനം ചെയ്തു. GCC committee coordinator Abdu Haji Poduvanni സ്വാഗതം പറഞ്ഞു. ദാറുന്നജാത്ത് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, secretary NK Abdurahman, EK Yusuf, AT Yusuf, Abu Iringattiri, V four Kannath, Abdulla Kallayi, M Muhammad Ali, AT Zainuddin Haji, TK Hamza Haji, Yusuf Anwari, TK Kasim, Athikkadan Muthu, AT Ashraf തുടങ്ങിയവരൊക്കെ സംസാരിച്ചു. KSMOC coordination committee ജില്ലാതലത്തിൽ നടത്തിയ വിവിധ മത്സരങ്ങൾക്ക് വിജയിച്ച അവർക്കുള്ള ഒരു മൊമെൻറ്റോ വിതരണം നടത്തി. ദാറുന്നജാത്ത് മസ്ജിദ് ഇമാം OP Ali ഫൈസിയാണ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയത്. KM Shafi നന്ദിയും പറഞ്ഞു. നമുക്ക് ആ ഒരു വീഡിയോ ചടങ്ങും അതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളും.
കുട്ടികൾക്ക് എടുക്കുന്നത് പോലത്തെ വസ്ത്രം കുട്ടികൾക്ക് എടുക്കുക എന്നുള്ള അഭിപ്രായം പറയുകയും ആ അഭിപ്രായത്തിന് എല്ലാവരും പിന്തുണ അറിയിക്കുകയും മാത്രമല്ല ലീവിന് നാട്ടിൽ വന്ന പ്രവാസികൾ തന്നെ പോയി എടുക്കണം എന്ന് പറയുകയും അങ്ങനെ അതിന് ഏർപ്പാട് ചെയ്യുകയും ചെയ്തു. പിന്നെ അവർ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞു. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടത്ര ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങളായില്ല, അടിച്ചത് ശരിയായില്ല, പരാതി നമ്മളെ ഞാൻ പരാതി പലതും പറഞ്ഞു. അങ്ങനെ അത് മാറ്റിയിട്ട് പിന്നെ നല്ല തുണികൾ ബാംഗ്ലൂർ പോയി എടുത്തു കൊണ്ടുവരാം. അങ്ങനെ കുറച്ചു കാലം അങ്ങനെ കൊടുന്നു. ആ ബാംഗ്ലൂർ പോയി വസ്ത്രം എടുക്കാൻ ബഹുമാനപ്പെട്ട സൈനുദ്ദീനാജി അദ്ദേഹത്തിൻ്റെ വണ്ടി തന്നെ വെറും ഡീസൽ അടിച്ചുകൊണ്ട് അദ്ദേഹം തന്നെ ഡ്രൈവ് ചെയ്ത് എത്രയോ പ്രാവശ്യം പലരും കൂട്ടി ബാംഗ്ലൂർ പോയി വസ്ത്രം എടുത്തിട്ടുണ്ട്. അതുപോലെ പുളിയക്കുന്നൻ അബ്ദു ഹാജി, EK Shoukath, ഇങ്ങനെ ഒരുപാട് പേരുകൾ സ്വന്തം കുട്ടികൾക്ക് എടുക്കുന്ന മാതിരി തന്നെ അവിടെ പോയി വസ്ത്രം എടുത്ത് വിതരണം ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെയും കാലങ്ങൾ കുറച്ച് പോന്നപ്പോൾ ഞാനും ഇപ്പോൾ നമ്മളുടെ നജാത്ത് കമ്മിറ്റി സെക്രട്ടറിയുമായ EK Yusuf Sahib ഞങ്ങൾ നജാത്തിൽ കുട്ടികളടുത്ത് പോയി. ആദ്യം പെൺകുട്ടികളടുത്ത് പോയി, എങ്ങനെ വസ്ത്രമാണ്. അപ്പോൾ കുട്ടികൾ പരാതികൾ കുറേ പറഞ്ഞു, ഇന്ന ഇന്ന മാതിരിയാണ്, ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല, അങ്ങനെ പറ്റിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം ചോദിച്ചു, ഞങ്ങളെ കുട്ടികളെ ഞങ്ങൾ കടകളിൽ കൊണ്ടുപോയിട്ടാണ് എടുക്കൽ, അങ്ങനെ നിങ്ങൾക്ക് എടുക്കണം താല്പര്യമുണ്ടോ ചോദിച്ചു. അപ്പോൾ കുട്ടികളെല്ലാം വളരെ സന്തോഷത്തിൽ അത് പറയുകയും അങ്ങനെ ആ തീരുമാനം നടപ്പിലാക്കുകയും ചെയ്തു. അങ്ങനെ ഇപ്പം 7 വർഷമായി കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയി നമ്മൾ കടയിൽ നിന്നാണ് എടുക്കുന്നത്. 2 പ്രാവശ്യം മഞ്ചേരിയിൽ നിന്നും പിന്നെ 4 പ്രാവശ്യം നിലമ്പൂരിൽ നിന്നും ഇപ്പോഴത്തെ ഈ പ്രാവശ്യം ഇപ്പോൾ നിലമ്പൂർ കുട്ടികൾക്ക് അഭിപ്രായ വ്യത്യാസം പറഞ്ഞപ്പോൾ ഇപ്പോഴത്തെ പ്രാവശ്യം പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരം വലിയ ഒരു ടെക്സ്റ്റൈൽസ് അതിൽ പോയി ആണിപ്പോൾ വസ്ത്രം എടുത്തത്. അപ്പോൾ വളരെ കുട്ടികൾ സന്തോഷമാണ്.
കുറച്ചു കാലങ്ങൾ മാത്രം, ഞാൻ രണ്ടാമത്തെ വയസ്സിലാണെന്ന് എൻ്റെ ഓർമ്മ, അദ്ദേഹത്തിൻ്റെ പിതാവ് മരണപ്പെടുകയുണ്ടായി. പിന്നെ തനി ഒരു അനാഥനായിക്കൊണ്ട് മാതാവിൻ്റെയും പെങ്ങന്മാരുടെയും അവരുടെ നേതൃത്വത്തിലായിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് വളർന്നത്. ആ വളർച്ചയുടെ ഓരോ രംഗവും മഹാനവറുകളുടെ മനസ്സിലുണ്ടായിരുന്നു. പലപ്പോഴും ആ വിഷമങ്ങളൊക്കെ അദ്ദേഹം പകർത്തുകയും ചെയ്തിട്ടുണ്ട്. ആ വിഷമാവസ്ഥകൾ ഒരു അനാഥ അഗതിയായി വളരുന്ന കുട്ടികളുടെ ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള ആശങ്കകൾ അതൊക്കെ മഹാനവറുകളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നു. അപ്പോൾ അവരെ ഏറ്റവും ഉന്നതിയിലെത്തിക്കണം എന്നുള്ള വിചാരത്തോടു കൂടെ തന്നെയായിരുന്നു മഹാനവറുകളുടെ പ്രവർത്തനം. ഈ കിഴക്കനേറ നാട്ടിൽ ഈ സ്ഥാപനം വരുന്നതിൽ ഏറ്റവും വലിയ പങ്കുവച്ച് നേതൃത്വം നൽകിയ മുസ്താദാണല്ലോ. തൻ്റെ അനാഥത്വം ആ മനസ്സിൽ നിറഞ്ഞ അതിൻ്റെ ബഹിർപ്രകടനം കൂടിയാണ് ഈ അനാഥശാല എന്ന്. എത്രയോ ചെറുപ്പത്തിലുപ്പ മരിച്ചുപോയത് കൊണ്ട് ഏറെ കഷ്ടപ്പെട്ട് ജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. മഹാനവറുകൾ പാടിയതാണല്ലോ. അങ്ങനെ നിത്യവൃത്തിക്കുമ്മ ജോലി ചെയ്തിരുന്നത് കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഉസ്താദ് അവർ അത് നമ്മളെ ഈ നജാത്തിൻ്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് ഇതിൻ്റെ പ്രചരണത്തിന് വേണ്ടി പിന്നെ പാട്ട് എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് എഴുതി കൊടുത്ത പാട്ടാണ്. സ്വന്തം ജീവിതം കൊണ്ടാണ് ആ കവിത മഹാനവറുകൾ രചിച്ചത് എന്ന് ഓർക്കുക. അതാണ് ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ മനസ്സ് ഈ പിന്നെ അനാഥ അഗതി അതുപോലെ സ്ഥാപനത്തിലുള്ളതായിരിക്കുന്ന കുട്ടികൾ അവരോടുള്ളത്, അവരുടെ വളർച്ച, അവരുടെ ഉയർച്ച, അതാണ് മഹാനവറുകളുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നത്. ഒരുപാട് പ്രതീക്ഷകളും ഒരുപാട് സ്വപ്നങ്ങളും അത് ബാക്കി വെച്ചുകൊണ്ടാണ് ഉസ്താദ് നമ്മോട് വിടവാങ്ങുന്നത്.